ഞാൻ വർത്താനം പറഞ്ഞു.
മേ അമ്മോ.
എടുക്കാം, എടുക്കാം.
എൻ്റെ പൊന്നെ.
എന്നെ ഏലക്കായും
പിന്നെ അത് അത്
ഏലക്കായും പിന്നെ എന്തൊക്കെയാ ഇതില്?
ഇതിൻ്റെ അകത്ത് ശർക്കര, തേങ്ങ, ജീരകം, ഏലക്ക.
ആ ആ ആ ആ
ഏലക്കയും ജീരകവും പൊടിച്ച് തട്ടേക്കുന്നത്, അല്ലാതെ കടിക്കാനുള്ളത് ഇട്ടിട്ടുണ്ട്.
ആ ഉണ്ടോ?
ആ, എണ്ണ ഇട്ടിട്ട് പൊടിച്ച്.
ഉം. പൊടി നമ്മൾ അരിച്ചെടുക്കുക.
ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
രണ്ട് മൂന്ന് സ്പൂൺ. ആ, ഇത് മതിയോ?
ഇത് മതിയോ അമ്മേ?
ഉം.
ഇത് മതിയോ അമ്മേ?
ഇത് മതിയോ?
ഒരു സ്പൂണോടെ വേണമായിരിക്കും.
ഏതാ?
പോരായിരിക്കുമല്ലേ?
ഉം, ഇച്ചിരി കൂടെ എടുത്ത്. ആ, മതി.
മതിയോ?
മതി. ഉം. ഏ, വേണ്ടായിരിക്കും ഇല്ലയോ?
അത്രയും വേണോ? ഓ, എനിക്ക് കൂടിപ്പോയ പോലെ തോന്നുന്നു.
ഉം, അങ്ങനെ എടുത്തിട്ട് അങ്ങ് എടുത്ത് കളഞ്ഞേര്.
ആ, വീഡിയോ എടുത്തിട്ടുണ്ട്, എൻ്റെ ശബ്ദം എടുത്തിട്ടുണ്ട്, കൊല്ലും.
ഇച്ചിരി കൂടെ ഒഴി. മാവ്. ഉം.
ശകലോടെ മാവ് വെക്ക്, നൈസായി പോകും.
ഇച്ചിരി കൂടെ മാവ്, ഇച്ചിരി കൂടെ മാവ്.
ഞാൻ എൻ്റെ എല്ലാ സാധനവും നൈസാണ്, പെട്ടെന്ന് വേകും.
ഇച്ചിരി കട്ടിക്ക് വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തിന്നാനും ഒരിതാവും.
ഒരെണ്ണം രണ്ടെണ്ണം തിന്നണ്ട ആൾ ഒരെണ്ണം തിന്നാൽ മതി. ഇതമ്മ വെച്ചോളാവോ?
ഉം, എന്നാ ഇങ്ങനെ വേണം തരത്തിട്ടാ.
പരത്തി പരത്തി ഇട്ടുതരാം.
ഉം, ഉം,
ഇതമ്മ വെച്ചു.
അമ്മായിയമ്മയും മരുമോളും കൂടെ ചെയ്യുക.
ഉം. ഇത് അല്ല അല്ല അല്ല.
ഇത് ഒട്ടിക്കണ്ടേ? ഇനിയും പരത്തണോ?
ആ, ഇനി വെക്കണം.
എന്നാ ഞാൻ പരത്തി പരത്തി ഇട്ടുതരാം.
ഉം.
ഞങ്ങളെല്ലാം അങ്ങനെ ഒരു ഐക്യതയിട്ട് ചെയ്യാൻ പറ്റുമോ ഇതൊക്കെ?
ഏ,
ആ,
എന്താ പറഞ്ഞ?
ഞങ്ങളങ്ങനെ. അതുകൊണ്ട് അമ്മ പറമ്പിൽ നിന്ന് ഞാനിത്രയും വന്നു എല്ലാം എടുക്കുന്നു. ഞാൻ എടുത്ത ചാട്ടത്തിന് ഇത്രയും ഇത്ര മാവ് പോരെ?
പരത്ത്.
ഇച്ചിരിയുടെ മാവ് വെക്കണം.
ഇച്ചിരി കൂടുതൽ.
ഞാൻ നന്നായി വെപ്രാളം പരത്തി. തികയുമേ,
ആ ആ തികയത്തില്ലെങ്കിൽ മാവ് ഉണ്ടല്ലോ.
തികയല്ലെന്നൊരു തോന്നലൊക്കെ എനിക്ക് വരുന്നുണ്ട്. വെള്ളം കൂടിയിട്ടില്ലല്ലോ, മാവ് കറക്റ്റല്ലേ?
ഇത് ആരുടെ ഐഡിയ ആയിരുന്നു ഇത് ഉണ്ടാക്കാമെന്ന്?
ഞങ്ങളുടെ രണ്ടുപേരെ
ഉം?
ഞങ്ങളുടെ രണ്ടുപേരും
ആശയാ പറഞ്ഞത്
ചക്കയപ്പം ഉണ്ടാക്കാമോ?
നമുക്ക് ചക്കയപ്പം ഉണ്ടാക്കാമെന്ന്.
ഉം.
ഞാൻ പറഞ്ഞ ചക്കയപ്പം എങ്ങനെ ഉണ്ടാക്കുക, അരിഞ്ഞിട്ട് തേങ്ങ ഇത്.
ഞങ്ങൾ ഉച്ചയ്ക്ക് ഇരുന്ന് പ്ലാൻ ചെയ്ത്
ഉം.
അന്നേരം എന്നോട് പറഞ്ഞ അമ്മ അരിഞ്ഞിട്ടല്ല അതിൻ്റെ കൂടെ കുഴയ്ക്കാമെന്ന് പറഞ്ഞു.
ഉച്ചയ്ക്ക് ഇരുന്ന് അപ്പൊ
ഉം.
ഞാൻ പറഞ്ഞു അങ്ങനെ കുഴച്ച് വേണ്ട, അങ്ങനെ വരിക്കച്ചക്കയാന്ന് പറഞ്ഞത്.
ഉം.
വരിക്കച്ചക്കയാ ഇത്, മറ്റേതാ കുഴയുന്നത് കുഴച്ച്.
ഉറക്കം എണീറ്റിട്ട് ഇരുന്ന് പറഞ്ഞു ഞാൻ.
ഉം.
അമ്മനെ എന്നെ വിളിക്കണം. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ വിളിച്ചോ എന്താ, ഞാനൊന്നും അറിഞ്ഞു
ഓ ഞാൻ വിളിച്ചതൊന്നുമില്ല.
ഇല്ലേ. ആ
എനിക്കറിയാം ഉറക്കത്തിൽ വീണ ആൾ എണീക്കുന്ന എപ്പോഴാ. ഓ എന്നാൽ പിന്നെ ആ നേരം കൊണ്ടെങ്കിൽ.
പക്ഷെ മഴ വന്നിരുന്ന അമ്മ വിളിച്ചേനെ.
ഇല്ല ഇല്ല, അതിന് മുമ്പേ വരാൻ നോക്കിയതാ.
ഇല്ലേ?
പിന്നെ ഞാൻ ഇങ്ങോട്ട് നീക്കി.
അമ്മ തികയത്തില്ല, തികയത്തില്ല.
ചെറുതാക്കി. ഇത് ചെറുതാണ് ഇച്ചിരി.
ഉം. ആ, ഇതിനകത്ത് ഇച്ചിരി കൂടെ വെയ്യ്, ഇച്ചിരി കൂടെ എടുക്ക്.
ഇത് ഇച്ചിരി ഇച്ചിരി കൂടെ കുഴച്ചാൽ മതിയായിരുന്നല്ലേ?
ഉം.
ചെറിയ അരിക്കകത്തൊക്കെ. ഇവിടെ കപ്പി വെള്ളമുണ്ട്.
അതാ ഇടയ്ക്ക് വന്നത്.
ഒരു ആ വെയിലൊന്ന് കണ്ടാ ഇടയ്ക്ക്.
വാഴയിലയിൽ പൊതിഞ്ഞ ചക്കയപ്പം. ആ, ചക്കയപ്പം.
ഞങ്ങൾ അടയെന്നാ പറയുന്നത്. ഞങ്ങൾ ഇലയടയെന്നാ പറയുന്നത്.
ഇലയട. അത് ഇടുക്കിയിൽ ഇലയട. ആണ്.
അടയെന്നും പറയും ഇവിടെ.
ആ, അടയെന്നും പറയും.
ഞങ്ങൾ ഇലയട.
ഇവിടെ അടയെന്നും പറയും.
ആദ്യം ഇന്നലെ കുമ്പിളപ്പം ഉണ്ടാക്കുവായിരുന്നേ. അപ്പം ഞങ്ങൾ പറയാ
ആര് പറയുവാ?
അവള്. പക്ഷെ അമ്മ അന്നേരം വന്നു കേട്ടോ. എന്നിട്ട് പറഞ്ഞു, അവിടെ അമ്മായിമ്മയില്ലേ, പാവമാ. അമ്മ അന്നേരം വന്നിട്ട്
മൂട് മനു. മനു, ആ ആവിയ.
അത് കയറിയിരുന്ന് ബാക്കിയും കൂടെ.